നമസ്കാരം, ഞാൻ ശാക്തേയ ഉപാസകൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം തുലാക്കൂറിൽപ്പെട്ട ചിത്തിര മൂന്ന് നാല് പാദം, ചോതി വിശാഖം ഒന്ന് രണ്ട് മൂന്ന് നക്ഷത്ര ജാതകരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസത്തെയും ഫെബ്രുവരി മാസത്തെയും ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് ഒരു തുലാക്കൂറുകാരെ സ്വാധീനിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഏതൊരു തുലാക്കൂറുകാരനെ സംബന്ധിച്ചും രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപഹാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങൾ എന്തൊക്കെയാണോ അവയെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. ചരരാശി ഫല പറയുമ്പോൾ പ്രധാനപ്പെട്ട ഗ്രഹസ്ഥിതി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ തുലാക്കൂറുകാരെ സംബന്ധിച്ച് ചിന്തിച്ചാൽ കേതുർ പതിനൊന്നാം ഭാവത്തിലും രാഹുർ അഞ്ചാം ഭാവത്തിലും വ്യാഴം ഒൻപതാം ഭാവത്തിലും ശനി ആറാം ഭാവത്തിലും നിൽക്കുന്നു. ഈ ഒരു ഗ്രഹസ്ഥിതിക്കൊപ്പം തന്നെ സൂര്യചന്ദ്രാദി ഗ്രഹങ്ങളുടെ താൽക്കാലികമായിട്ടുള്ള സ്ഥിതികളും പരിഗണിച്ചുകൊണ്ട് നമുക്ക് തുലാക്കൂറിൽപ്പെട്ട ചിത്തിര മൂന്ന് നാല് ചോതി വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദ നക്ഷത്ര യാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസത്തിലെ ഗുണദോഷ ഫല സാധ്യതകൾ ആദ്യം പറയാം. ശത്രുക്കളെ ജയിക്കുവാൻ പറ്റിയ ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് സാമ്പത്തിക വിഷയങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള കോടതി വ്യവഹാരങ്ങളിലൂടെയൊക്കെ കടന്നു പോവുകയാണെങ്കിൽ അവയിലൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു ഉത്തരവ് വരുവാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. കടബാധ്യതകൾ പൂർണ്ണമായിട്ടും തീർക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ഏകദേശം വിജയിക്കുവാനിടയുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ധനപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന കർമ്മങ്ങൾ തുടക്കം പാളിപ്പോയി അല്ലെങ്കിൽ വിജയിച്ചില്ല എന്നാണെങ്കിൽ പോലും തുടർച്ചയായിട്ടുള്ള പരിശ്രമങ്ങൾ അവയെ വിജയത്തിൽ കൊണ്ടെത്തിക്കുന്നതാണ്. രോഗശമനം ഉണ്ടാകും. പ്രത്യേകിച്ച് വായു സംബന്ധമായിട്ടുള്ളത്, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗശമനങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഏതൊരു കാര്യത്തിൽ ഇറങ്ങി തിരിച്ചാലും തുടക്കം തടസ്സമാണെങ്കിലും കാര്യം ജയമുണ്ടാകുന്നതാണ്. വ്യാധിനാശവും ആധിനാശവും ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാം. വ്രണരോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവയ്ക്കൊക്കെ ഒരു ശമനം ലഭിക്കുന്നതുമാണ്. അധികാരപ്രാപ്തിയിലേക്ക് എടുത്തുയർത്തപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. അതായത് ജോലി തേടുന്നവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ജോലി സാധ്യത ലഭ്യമാകാം. ഉദ്യോഗ പിന്നെ ഉദ്യോഗത്തിലിരിക്കുന്നവരെ സംബന്ധിച്ച് സ്ഥാനക്കയറ്റമോ സ്ഥലം മാറ്റമോ പോലുള്ള ഏതെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ വിജയിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സ്ഥാനമാനങ്ങളിലേക്ക് പരിഗണിക്കപ്പെടുകയും എന്നാൽ അവസാന നിമിഷം ഏതെങ്കിലും തരത്തിലുള്ളൊരു ഒത്തുതീർപ്പിന് വ്യവസ്ഥയ്ക്ക് വിധേയമായിട്ട് ലഭിക്കാവുന്ന മേഖലയിൽ നിന്നും മാറി വേറൊരു മേഖലയിലേക്ക് ഒതുങ്ങിപ്പോകേണ്ടി വരികയും ചെയ്യാനുള്ള സാഹചര്യവും ഈ കാലഘട്ടത്തിൽ പ്രകടമായേക്കാം.
സന്താനങ്ങളെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള മനോദുഃഖത്തിന് സാധ്യതയുണ്ട്. കാരണം അവരുടെ ശാരീരികമായിട്ടുള്ള ആരോഗ്യ പ്രശ്നമോ അതല്ലെങ്കിൽ അവരുടെ അനാവശ്യമായിട്ടുള്ള കൂട്ടുകെട്ടുകൾ സംബന്ധിച്ചൊക്കെ ഒരു ബുദ്ധിമുട്ട്, മാനസിക ബുദ്ധിമുട്ട് തോന്നാനിടയുണ്ട്. അതുപോലെ തന്നെ കർമ്മ തടസ്സം, സന്താനങ്ങളുടെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലൊരു തടസ്സം ഉണ്ടാകുവാനുള്ള സാധ്യതയും ഈ കാലഘട്ടത്തിൽ പ്രകടമാകാം. അപ്പോൾ സാമ്പത്തിക വിഷയങ്ങളെ സംബന്ധിച്ചുള്ള ആശങ്കകൾ വലിയ വലിയ ഗൗരവമായിട്ട് എടുക്കേണ്ട കാര്യമില്ല. കാരണം പ്രശ്നങ്ങളുണ്ട്, കടബാധ്യതകളുണ്ട്, അത് സമ്മർദ്ദം ഉണ്ടാക്കുന്നുണ്ട് എങ്കിൽ തന്നെയും അതിൽ നിങ്ങൾ ഭയചകിതരാകാതെ സമാധാനപരമായിട്ട് അതിന് വേണ്ടിയിട്ടൊരു പരി ഒരു പരിഹാരം കാണാൻ വേണ്ടി ആലോചിച്ച് ചിന്തിച്ച് പരിഹാരം തേടിയാൽ തീർച്ചയായിട്ടും അതിന് പരിഹാര മാർഗങ്ങൾ ലഭ്യമാകുന്നതാണ് ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ കുടുംബപരമായിട്ട് ലഭിക്കേണ്ടുന്ന ചില വസ്തുവകകളുടെ ലഭ്യത ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാം. അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ ജീവിതത്തിൽ അഭിപ്രായം പറയാനൊന്നും പോകാതിരിക്കുകയാണ് നല്ലത്. അത് ചിലപ്പോൾ സഹോദരന്മാരാവാം, അല്ലെങ്കിൽ സുഹൃത്തുക്കളാവാം. അവരുടെ വ്യക്തിപരമായ കാര്യത്തിലേക്ക് നമ്മൾ ഇടിച്ചു കയറി ഒരു ഗോഡ് ഫാദറിൻ്റെ രൂപത്തിൽ അനാവശ്യമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനും അനാവശ്യമായിട്ട് മാർഗനിർദ്ദേശം നൽകുവാനുമൊക്കെ ശ്രമിച്ചാൽ അപമാന സാധ്യത ഉണ്ടെന്ന് മറന്നു പോകരുത്. വളരെ കാലമായിട്ട് ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളടക്കം ഈ കാലഘട്ടത്തിൽ വരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ആരോഗ്യകാര്യത്തിൽ വളരെ ശ്രദ്ധയും ജാഗ്രതയും വേണം. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കുക എന്ന് പറയുമ്പോൾ ജീവിതശൈലി രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പതിവായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്നവർ ആ മരുന്നുകൾ യഥാസമയം കഴിക്കാൻ മറന്നു പോവുകയോ അതല്ലെങ്കിൽ അത് ശ്രദ്ധിക്കാതെ വരികയോ ചെയ്യുന്ന സന്ദർഭം ഉണ്ടാകരുത്. ഉണ്ടായാൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം ആരോഗ്യ വിഷയത്തെ കൈകാര്യം ചെയ്യുവാനെന്നുകൂടെ നമ്മൾ ഈ ജനുവരി മാസത്തിൽ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. നമുക്കിനി ഫെബ്രുവരി മാസത്തിലെ ഫലം നോക്കാം. ഫെബ്രുവരി മാസത്തിൽ നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് ഭാഗ്യത്തിൻ്റെ കടാക്ഷം കൊണ്ട് നമുക്ക് ലഭിക്കേണ്ടുന്ന പല കാര്യങ്ങളും നടന്നു കിട്ടും. അതൊരു വിവാഹലബ്ധിയാകാം, ആഗ്രഹിക്കുന്ന വിവാഹം നടക്കുന്ന തരത്തിലേക്ക് അല്ലെങ്കിൽ അത് നടത്തി മാറ്റാൻ പറ്റുന്ന തരത്തിലേക്ക് വീട്ടുകാരുടെ സമ്മതം കിട്ടുന്നതാവാം. അതല്ലെങ്കിൽ ഉത്തമമായിട്ടുള്ള വിവാഹാലോചനകൾ വന്ന് അവ ഉറയ്ക്കുന്നതാവാം. അതേതെങ്കിലും കാരണങ്ങൾ കൊണ്ട് തടസ്സപ്പെട്ട് കിടന്നിരുന്ന വിവാഹങ്ങളും അല്ലെങ്കിൽ അത് പ്രാ പിന്നെ വിജയിക്കാതെ എന്തെങ്കിലുമൊക്കെ ആരോപണങ്ങൾ മുഖേന അത് ഒഴിഞ്ഞു മാറിയിരുന്ന വിവാഹങ്ങളാണെങ്കിൽ പോലും നടന്നു മാറാനിടയുണ്ട്. അതുപോലെ തന്നെ കുടുംബത്തിൽ, തറവാട്ടിൽ, അപ്പോൾ ഈ ഇത് കേൾക്കുന്ന എല്ലാ തുലാക്കൂറുകാരും വിവാഹിതരാകാത്തവരല്ല, വിവാഹിതരായവരും കാണും. അങ്ങനെയാണെങ്കിൽ വിവാഹിതരായവരാണെങ്കിൽ അവരുടെ തറവാട്ടിൽ അവരുടെ ബന്ധുമിത്രാദികളിൽ പെടുന്ന കുട്ടികളുമായിട്ട് അല്ലെങ്കിൽ അവരുടെ മക്കളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടും വിവാഹ സാധ്യതയും പറയാവുന്നതാണ്.
അതുപോലെ തന്നെ പുതിയ ഗൃഹനിർമ്മാണ പ്രവൃത്തി ആരംഭിക്കാൻ പറ്റും. പുതിയ ഗൃഹനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് പാലുകാച്ചൽ, ഗൃഹപ്രവേശന കർമ്മം, തറവാട് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങളിൽ പങ്കെടുക്കുക, ഇങ്ങനെ മാനസിക സന്തോഷം ലഭിക്കുന്ന പല വിഷയങ്ങളിലും ഈ കാലഘട്ടത്തിൽ ഏർപ്പെടുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിതാവിൽ നിന്നുമുള്ള ഗുണങ്ങൾ, പൈതൃക സ്വത്തുക്കളുടെ ലാഭം, പിതാവിൻ്റെ ബന്ധുജനങ്ങളിൽ നിന്നുള്ളൊരു നല്ല സഹകരണം, ഇത്തരം കാര്യങ്ങളൊക്കെ ഈ കാലഘട്ടത്തിൽ അനുഭവത്തിൽ വരാനായിട്ട് വളരെയേറെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ വിഷയത്തിൽ അവർ ശ്രമിച്ചാൽ വളരെ നല്ല റിസൾട്ട് ഉണ്ടാക്കാം. ആത്മാർത്ഥമായിട്ട് ശ്രമം നടത്തിയാൽ വളരെ റിസൾട്ട്, നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ കലാകായിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചും അവർക്കും എന്നെന്നും സമൂഹം ഓർമ്മിക്കുന്ന തരത്തിലുള്ള ഏതെങ്കിലുമൊക്കെ വൻ വെല്ലുവിളികൾ ഏറ്റെടുത്ത് വിജയിപ്പിക്കുവാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആഗ്രഹപ്രാപ്തി, വളരെ കാലമായിട്ട് മനസ്സിൽ വെച്ച് പുലർത്തുന്ന ഏതെങ്കിലും വിശേഷപ്പെട്ട ദേവാലയം സന്ദർശിക്കണമെന്നോ, അല്ലെങ്കിൽ വിശേഷപ്പെട്ട വ്യക്തികളെ കാണണമെന്നോ, അല്ലെങ്കിൽ വിലപിടിപ്പുള്ള സ്വർണ്ണാഭരണങ്ങളടങ്ങിയ എന്തെങ്കിലും സാധനം വാങ്ങണമെന്നോ വാഹനം വാങ്ങണമെന്നോ ഒക്കെയുള്ള ആഗ്രഹങ്ങൾ ഈ കാലഘട്ടത്തിൽ ശ്രമിച്ചാൽ അത് നടക്കുന്നതാണ്. അതുപോലെ തന്നെ ഗൃഹനിർമ്മാണ വായ്പ, വാഹന വായ്പ, ഇവയ്ക്ക് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളൊക്കെ വിജയിക്കാൻ സാധ്യതയുണ്ട്. ധനലാഭം തന്നെയാണ് നമുക്ക് ഏറ്റെടുത്ത് പറയാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട ഫലം. കാരണം ഏത് തരത്തിലും കടബാധ്യതകളൊക്കെ ഒരു വശത്തുണ്ടായിരിക്കും. ആ കടബാധ്യതകളുണ്ടെങ്കിൽ പോലും ആ കടബാധ്യതകൾ ഒഴിവാക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ഒരു നൂറ് രൂപയെങ്കിലും നമുക്ക് നിക്ഷേപിക്കാൻ സാധിക്കുക, മാറ്റിവെക്കാൻ സാധിക്കുക, മിച്ചം പിടിക്കാൻ സാധിക്കുക എന്ന് പറയുന്ന തരത്തിലേക്ക് തന്നെ ധനപരമായിട്ടുള്ള ഒരു പുരോഗതി ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ചില ദേവാലയ കർമ്മങ്ങളുമായിട്ട് ബന്ധപ്പെട്ടോ, അല്ലെങ്കിൽ ഈശ്വരീയ കർമ്മങ്ങളുമായിട്ട് ബന്ധപ്പെട്ടോ, അല്ലെങ്കിൽ പ്രാർത്ഥനയുമായിട്ട് ബന്ധപ്പെട്ടോ ഒക്കെ തടസ്സങ്ങൾ വരാം. പ്രാർത്ഥിച്ച് പ്രാർത്ഥന പതിവായിട്ട് നടത്തുന്നവരാണെങ്കിൽ ചില ദിവസങ്ങൾ നടത്താൻ പറ്റാതെ വരിക, അല്ലെങ്കിൽ ഒരു തീർത്ഥാടനം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പോയാൽ പോലും ദർശനം നടത്താൻ പറ്റുന്നവർ, ഇങ്ങനെ സൽക്കർമ്മങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള വിഘ്നം സംഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തുലാക്കൂറുകാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസത്തെ അപേക്ഷിച്ച് ഫെബ്രുവരി മാസം കുറച്ചുകൂടി മെച്ചപ്പെട്ടതാണെന്ന് പറയാമെങ്കിലും ജനുവരി മാസത്തേക്കാൾ കൂടുതൽ ശ്രദ്ധ സാമ്പത്തിക കാര്യത്തിൽ, യാത്രാവേളകളിൽ, മറ്റേത് കാര്യത്തിലും കൂടുതലായിട്ട് വേണ്ടത് ഫെബ്രുവരി മാസത്തിലാണ്. ഫെബ്രുവരി മാസം എന്ന് പറയുന്നത് നിങ്ങളുടെ അശ്രദ്ധ കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധക്കുറവ് കൊണ്ട്, നിങ്ങളുടെ അലസത കൊണ്ട് ഭാഗ്യനഷ്ടമുണ്ടാകാനിടയുള്ളൊരു കാലഘട്ടമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം ഈ ജനുവരി ഫെബ്രുവരി മാസങ്ങളെ അഭിമുഖീകരിക്കാൻ. ഒരു കാരണവശാലും ഒരു തരത്തിലുള്ള പ്രലോഭനങ്ങൾക്കും തൊഴിൽ മേഖലയിൽ വഴങ്ങരുത്. സാമ്പത്തികമായിട്ട് ആർക്കെങ്കിലും ധനം കൊടുക്കുന്നെങ്കിലും മുഖസ്തുതി പാടുന്നവർക്കോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ സംസാരിക്കുന്നവരെ വിശ്വസിച്ചുകൊണ്ട് അതിൽ മാത്രം വിശ്വസിച്ചുകൊണ്ട് വലിയ വലിയ സംഖ്യകൾ കടം കൊടുത്താൽ അത് തിരിച്ചു കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ അസമയത്തുള്ള നായാട്ട്, അസമയത്തുള്ള ഡ്രൈവിങ് ഇവയൊക്കെ കഴിവതും ഒഴിവാക്കി നിർത്താൻ പറ്റുമെങ്കിൽ ഒഴിവാക്കി നിർത്തുന്നതാണ് നല്ലത്. എന്തായാലും വലിയ പ്രതിസന്ധികളും പ്രശ്നങ്ങളും കുഴപ്പങ്ങളും ഒന്നുമില്ല. കാരണം ശനീശ്വരൻ്റെ ഒരു ഭാവം എന്ന് പറയുന്നത് മോശമല്ല, വ്യാഴത്തിൻ്റെ ഭാവം മോശമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പൊതുവേ ഏകദേശം ഗുണം എന്ന് പറയാമെങ്കിൽ പോലും ശ്രദ്ധിക്കേണ്ടതും ജാഗ്രത പുലർത്തേണ്ടതുമായ കാര്യങ്ങൾ നമ്മൾ ജാഗ്രത പുലർത്തി ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് നമുക്കിതിൽ സൂചിപ്പിക്കാനുള്ളത്. താൻ പാതി ദൈവം പാതി എന്നാണ് ചൊല്ല് തന്നെ. അപ്പോൾ നമ്മൾ നമ്മളുടെ പകുതി വളരെ ഭംഗിയായിട്ട് നിർവഹിക്കുക, ബാക്കി ഈശ്വരൻ്റെ പകുതി ഈശ്വരൻ നിർവഹിച്ചു കൊള്ളുമെന്ന് ഒരു ബോധത്തോടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവുകയില്ല എന്ന് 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 തന്നെയാണ് നമുക്കിവിടെ പറഞ്ഞ് അവസാനിപ്പിക്കാനുള്ളത്. ദോഷപരിഹാരം. ദോഷപരിഹാരം എന്ന് പറയുന്നത് ശനിയാഴ്ച ദിവസം രാഹുകാല സമയത്തിന് പ്രാധാന്യം കൊടുക്കുക, നീല നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക, സർപ്പക്ഷേത്രത്തിലോ രാഹുക്ഷേത്രത്തിലോ ദർശനം നടത്തുക. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ചെയ്യാൻ കഴിയുന്ന വഴിപാടുകൾ ചെയ്യുക, പ്രാർത്ഥിക്കുക. ഇതര മതവിശ്വാസികളെ സംബന്ധിച്ച് പാരമ്പര്യമായിട്ട് അവരെ ആരാധിച്ചു പോരുന്ന ദേവാലയങ്ങളോ ദേവതാ സമൂഹത്തെയൊക്കെ കഴിവതും ശനിയാഴ്ച ദിവസം രാഹുകാല സമയത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ദർശനം നടത്തി പ്രാർത്ഥന നടത്തുന്നത് ജ്യോതിഷപരമായിട്ട് ചൂണ്ടിക്കാണിക്കാവുന്ന ദോഷപരിഹാരങ്ങളിൽ പെടുന്ന കാര്യമാണ്. എന്താണ് ഇതാണ് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ എല്ലാവരോടും പറയാനുള്ളത്, സൂചിപ്പിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.